പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചിന്താമണിയുടെ ചതിയൊടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ് സൂരജ്. ഇതോടെ സൂരജ് ചിന്താമണിയെ ചെന്ന് കാണുകയും ചിന്താമണിയോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ എനിക്ക് നിന്നെ സൂരജിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ചിന്താമണി. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സൂരജ് ചിന്താമണിയോട് ചിന്താമണിയെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ചിന്താമണിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ചിന്താമണി ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു പോകുന്ന ചിന്താമണി ഞാൻ അത്രയധികം നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ ചിന്താമണി വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന് തീർത്തു പറയുകയാണ് സൂരജ്. ഒരിക്കലും നിന്നെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് ഞാൻ പോവുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പോഴെങ്കിലും നിന്നോട് തുറന്നു പറയാൻ തയ്യാറാകുന്നത്. നീ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഒരിക്കലും നമ്മളുടെ വിവാഹം നടക്കുകയില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. നീ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. വെറുതെ നിനക്ക് ആശ നൽകുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് തന്നെയാണ് സത്യം. ഇത് കേട്ടതിനെ തുടർന്ന് ചിന്താമണിയാകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതോടെ പുതിയ തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന സൂരജ് വീട്ടിൽ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നു. മുത്തശ്ശിയോട് ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയുകയും പക്ഷേ അത് ചിന്താമണിയെ അല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആരെയാണ് മനസ്സിൽ കാണുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ മുത്തശ്ശി ആവശ്യപ്പെടുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അത് മറ്റാരുമല്ല മീനുവാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് സൂരജ്. പക്ഷേ ഇതേ തുടർന്നാണ് ശിവരഞ്ജിനിയുടെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. Do like, share and subscribe.